ട്രൈബൽ മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്കായി നിലമ്പൂരിൽ പി.എസ്.സി. കോച്ചിംഗ് ക്യാമ്പും ഗൈഡ് വിതരണവും നടത്തി. malappuram ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. nilambur വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് nilambur ഡിവൈഎസ്പി പി.കെ. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവരോടും എല്ലാവർക്കും നിങ്ങളോട് അസൂയയാണ് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. ഞങ്ങൾക്കൊന്നും ഒന്നും കിട്ടാതെ സ്വയം കണ്ടെത്തിയ മാർഗത്തിലൂടെയാണ് ഞങ്ങൾ ഇന്ന് ഇരിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുള്ളത്. നാളെ നിങ്ങളും ഇതേപോലെ പോസ്റ്റിലിരുത്തി ഞങ്ങൾ താഴെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം പി.എസ്.സി. പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മനോജ് പറഞ്ഞു, നമ്മളെ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയത് നിങ്ങളിൽ നിന്ന് ആ മനോധൈര്യത്തിന്റെ ഒരു ഉദാഹരണം ഒരാൾ മാത്രമാണ്. അപ്പൊ നിങ്ങളൊക്കെ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് നമുക്ക് വളരെ ഉന്നതിയിലേക്ക് എത്തിപ്പെടുത്തുവാൻ സാധിക്കും. കാരണം ഞാനിപ്പം ഇവിടെ വരുന്നത് വയനാട് എസ്എംഎസ് ഡിവൈഎസ്പി ആയിട്ട്, അവിടെ നിന്നാണ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് നിലമ്പൂരിലേക്ക് വന്നത്. ഞാൻ എടക്കര സിഐ ഇരിക്കുന്ന സമയത്തും പല പ്രദേശങ്ങളിലെ പല മേഖലകളിലെ കോളനികളിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. കോളനി എന്ന് പറയാൻ പാടില്ല, കാരണം അത് നമ്മളിപ്പോൾ എടുത്തു കളഞ്ഞ ഒരു വേർഡ്സാണ്. പക്ഷെ നമ്മളത് ശീലിച്ചു പോയത് കൊണ്ടാണ് പറയുന്നത്. നിലമ്പൂരിൽ ഞാൻ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ വയനാടിൽ നിന്നും എത്രയോ വ്യത്യസ്തമാണ്. ഞാൻ ഇസ്മയിൽ അവരോട് പറഞ്ഞതാണ്, ഞാൻ വയനാട് ഒരു ക്ലാസ് സംഘടിപ്പിക്കണമെങ്കിലുള്ള പ്രയാസങ്ങൾ. അതേ അവസരത്തിൽ നിലമ്പൂരിൽ വന്നപ്പോൾ ഇവിടെ നിങ്ങളെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും പോലീസിന്റെ ഭാഗത്തുണ്ടാകും. പി.എസ്.സി. പരീക്ഷ പാസ്സാവണം, ഇനി ഐഎഎസ് എടുക്കണം, ഐപിഎസ് എടുക്കണം. അങ്ങനെ സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലുള്ള പോസ്റ്റുകളിൽ നിങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള ഒരു വഴികാട്ടി മാത്രമാണിത്. ഞങ്ങൾ എല്ലാവിധ സഹായവും പോലീസിന്റെ ഭാഗത്തുനിന്നും മറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
ട്രൈബൽ മേഖലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ഉറപ്പുവരുത്തുക ലക്ഷ്യമിട്ടാണ് പി.എസ്.സി. കോച്ചിംഗ് നടത്തുന്നതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. നാളെയുടെ വാഗ്ദാനമായി കൂടുതൽ പേർ സർക്കാർ സർവീസിലേക്ക് എത്തണമെന്നും ഇതിനായുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച നെടുങ്കയം പാലത്തിൽ നിന്നും കരിമ്പുഴയിലേക്ക് വീണ 3.5 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയത് ട്രൈബൽ മേഖലയിൽ നിന്നും പോലീസിലെത്തിയ സജി രാജാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് രക്ഷപ്പെടുത്തിയത്. ഇത് അഭിനന്ദനാർഹമാണെന്നും ഡിവൈഎസ്പി പറഞ്ഞു. nilambur സിഐ മനോജ് പറയട്ട അധ്യക്ഷത വഹിച്ചു. ട്രൈബൽ പ്രൊജക്ട് ഓഫീസർ ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഎസ്ഐ മനോജ്, ഫസീല, അജിത എന്നിവർ സംസാരിച്ചു. അനൂപ് ക്ലാസ് എടുത്തു. പി.എസ്.സി. ഗൈഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. 170 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ട്രൈബൽ മേഖലയിൽ നിന്നും പി.എസ്.സി. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ നിരവധി പേർക്ക് ജോലി നൽകുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.